നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇന്നലെ വൃശ്ചികം ഒന്നായിരുന്നു. അവിടെ ശബരിമലയിൽ മണ്ഡലമാസം തുടങ്ങുകയാണ്. ഇന്നലെ നട തുറന്നു. അതോടൊപ്പം തന്നെ എസ് ഐ ടി സംഘം ഇന്നലെ സന്നിധാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പരിശോധനകളൊക്കെ തന്നെ നടക്കുകയാണ്. ഏകദേശം പത്ത് മണിക്കൂറോളമാണ് എസ് ഐ ടി ശബരിമലയിൽ അവിടെ പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെയാണ് അത്ര അവരുടെ പരിശോധന അവിടെ കഴിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇന്ന് അവിടെ പരിശോധനയും മറ്റു ആവശ്യമായ തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ച് ഇന്ന് മലയിറങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വിജയ് മല്യ കൊടുത്ത സ്വർണവും അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും പൂശി എന്ന് പറയപ്പെടുന്ന സ്വർണ്ണമൊക്കെ തന്നെ ഇളക്കി മാറ്റി അതിൻ്റെയൊക്കെ സാമ്പിളുകൾ ശേഖരിച്ച് കൃത്യമായിട്ടുള്ള മുക്കും മൂലയും പരിശോധിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. മലയിറങ്ങുമ്പോൾ കയ്യിലെല്ലാം തന്നെ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളക്കാരെ പിടിക്കാനുള്ള തെളിവുകൾ അല്ലെങ്കിൽ അവരെ കൂടുതൽ കുരുക്ക് മുറുക്കാനുള്ള തെളിവുകളാണ് എസ് ഐ ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്ന് വേണം പറയാൻ.
തീർച്ചയായിട്ടും ഇന്നലെ മണ്ഡലകാലം തുടങ്ങി.
അതെ,
ഒരു പക്ഷേ നിരവധി തീർത്ഥാടകരാണ്, ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തിയിരിക്കുന്നത്.
ഇന്നലെ എത്തിയിട്ടുണ്ട്.
അതവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. പക്ഷേ മണ്ഡലകാലം തുടങ്ങി അയ്യപ്പൻ്റെ ദർശനത്തിന് കാത്തുനിന്ന ഭക്തർ കാണുന്നത് എസ് ഐ ടിയുടെ ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ്. ഈ പറയുന്ന ദ്വാരപാലക ശില്പവും ഈ ശ്രീകോവിലിൻ്റെ പാളികളും അടങ്ങുന്ന എല്ലാവിധ സംഗതികളും തൂത്തുവാരിയുള്ള പരിശോധനയാണ് എസ് ഐ ടി ഇന്നലെ നടത്തിയത്. ഇത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും കൂടി ഇന്നലെ എസ് ഐ ടി പരിശോധനയിലുണ്ടായിരുന്നു. ഈ പറയുന്ന ശബരിമല കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ ശബരിമലയിൽ കൊടുത്തിട്ടുള്ള നിരവധി ഭക്തർ കൊടുത്തിട്ടുള്ള ചരിത്രം വിളിച്ചോതുന്ന നിരവധി സ്വർണങ്ങൾ, വജ്രങ്ങൾ മാത്രമല്ല ശബരിമലയിലെ കണക്കുകൾ, ഇതെല്ലാം അഴിച്ചു പറക്കിയുള്ള പരിശോധനകളാണ് അവിടെ നടക്കുന്നത്. ദ്വാരപാല ശില്പത്തിൽ മാത്രമല്ല, നമുക്കറിയാം ഇപ്പോൾ പുതിയ പ്രസിഡന്റ്, ദേവസ്വം പ്രസിഡന്റ് ചാർജ് എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിനെ കൂടി ഒപ്പം ചേർത്തുകൊണ്ടുള്ള ഒരു പരിശോധനയാണ്. ഇതിൽ പിണറായി സർക്കാരിന് ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള പ്രസിഡന്റുമാരൊക്കെ സി പി എമ്മിൻ്റെ കൂടെയുള്ള വലം കൈ ഇടം കൈയൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊരു മോദി ഫാനാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. പക്ഷെ അത് പിന്നീടാണ് പിണറായി വിജയന് മനസ്സിലായത്. ഒരു സാത്വികനായ വ്യക്തി അല്ലെങ്കിൽ ഒരു ഈ ശബരിമല വിഷയമൊക്കെ ഒന്ന് മങ്ങലേൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ ശബരിമല വിഷയം ഒന്ന് മുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിശ്വാസിയായ സാത്വികനായ ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തു. അത് പിണറായിയുടെ കൂടെ നിൽക്കും അല്ലെങ്കിൽ നിഷ്പക്ഷമായി നിൽക്കുമെന്ന് കരുതിയ പിണറായി സർക്കാരിന് വളരെയധികം തെറ്റുപറ്റി. അത് വലിയൊരു മോദി ഫാൻ കൂടിയായിപ്പോയി. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഏതായാലും തീർച്ചയായിട്ടും ദേവസ്വം പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ ഒരുപക്ഷെ അദ്ദേഹം എല്ലാവിധ തെളിവുകളും എന്തൊക്കെ പൂഴ്ത്തി വെച്ചിട്ടുണ്ടോ അതെല്ലാം ഒരുപക്ഷെ എസ് ഐ ടിക്ക് ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇന്നലെ എസ് ഐ ടി നടന്ന അന്വേഷണ കീറി പരിശോധനയായിരുന്നു. ഈ ഒന്ന് വിദഗ്ധ ഈ പഴമ ഒക്കെ എത്രമാത്രം പഴക്കമുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ഒരു വിദഗ്ധനുണ്ടായിരുന്നു, അനു അനന്തൻ.
അതെ,
അത് പുറമേ നിന്നുള്ള പരീക്ഷണമാണെങ്കിൽ എസ് ഐ ടി കയറി ശബരിമലയുടെ ഉള്ളിലുള്ള പരിശോധനയാണ് നടത്തിയത്. കാരണം ഈ റെക്കോർഡുകൾ, ഈ പറയുന്നതുള്ള കണക്കുകൾ, രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള പല ഫയലുകൾ, ഇതെല്ലാം എടുത്തു. ഒപ്പം സ്ട്രോങ് റൂമിലുള്ള സാധനങ്ങളുടെ കാര്യങ്ങൾ, ലിസ്റ്റുകൾ, ഇനി എന്തൊക്കെയുണ്ട്, ഓരോ വർഷവും ശബരിമലയിൽ വരുന്ന പറയാ വരുമാനത്തിൻ്റെ സ്രോ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ പരിശോധനകൾ ഇന്നലെ അതിനിടയിലൂടെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എടുത്ത ഈ ശ്രീകോവിലിൻ്റെ പാളികൾ, അതായത് സ്വർണ്ണപ്പാളികളും ദ്വാരപാല ശില്പങ്ങളും ഒക്കെ ഇളക്കിയെടുത്തു. അതിലെ ഒന്നറിയേണ്ടുന്നത്, സോപാനത്തിലെ പാളികൾ തിരിച്ചു വെക്കുകയും ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിൻ്റെ വലതുഭാഗത്തുള്ള പാളികളും അങ്ങ് ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഒരുപക്ഷെ അനു അനന്തന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് കൂടുതൽ അന്വേഷണത്തിന്, കൂടുതൽ ഈ പറയുന്ന അതിൻ്റെ റിസർച്ചും കാര്യങ്ങളുമായിട്ട്, കാരണം അതിൻ്റെ പഴക്കം, അതിൽ മാത്രമല്ല ഇതിനകത്ത് വ്യാജമാണോ, ഇതിൻ്റെ കാലപ്പഴക്കം, ഇതൊക്കെ അറിയേണ്ടത്. അപ്പോൾ അതിലെന്തോ ഒരു സംശയം തോന്നിയത് കൊണ്ടായിരിക്കാം അവരത് എടുത്തു മാറ്റിയത്. ഏതായാലും ഇതിൻ്റെ ഈ കാലപ്പഴക്കത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും നേരത്തെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ഇനിയുള്ള ജയിൽവാസം എത്രമാത്രം വേണം എന്നുള്ളത് ഒരുപക്ഷെ ഇനി തീരുമാനിക്കുന്നത്. ഈ ദ്വാരപാല ശില്പത്തിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കവും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തിലെ സ്വർണ്ണ സാമ്പിളുകൾ, മറ്റിടങ്ങളിലെ സാമ്പിളുകൾ, ദ്വാരപാലക കട്ടിള, ചെമ്പുപാളിയുടെ സാമ്പിളുകൾ, ഇതൊക്കെയാണ് ഇന്നലെ അവിടെ നിന്ന് ശേഖരിച്ചത്. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം കൃത്യമായിട്ടും എടുത്തിട്ടുണ്ട്, സാമ്പിളുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പഴക്കമൊക്കെ നിർണ്ണയിച്ച് ഇത് എത്രമാത്രമാണ് എന്നുള്ള അറിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി ബാക്കിയുള്ള എസ് ഐ ടിയുടെ തീരുമാനങ്ങൾ. ഇത് മാത്രമല്ല, ഈ ഓരോ ഭാഗവും അഴിക്കുമ്പോൾ പോലീസിൻ്റെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരിക്കുന്നു. വളരെയധികം സുതാര്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു നടത്തിയിരുന്നത്. കാരണം എന്തഴിക്കുമ്പോഴും, കാരണം അത് ചെല്ലുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ അവർ അത് ഈ മൊഴിയെടുക്കുമ്പം പോലും ഓരോരുത്തരുടെ മൊഴി ആദ്യം മുതൽ അവസാനം ഒരു കട്ടിങ്ങും ഇല്ലാതാ പോകുന്നത്. അതുപോലെ തന്നെ ശബരിമല ഇവർ കയറിയത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു ഫോട്ടോഗ്രാഫറുടെ സാമീപ്യത്തിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. മാത്രമല്ല ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥരാണ് ഇവയുടെ തൂക്കമൊക്കെ പരിശോധിച്ചത്.
ഉം. അതെ.
ശാസ്ത്രീയ പരിശോധനയ്ക്കായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസിന് സമീപം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങളുടെയും മുറിയിലാണ് ഈ ഒരു ശാസ്ത്രീയ പരിശോധനകൾ ഇനി നടത്തുന്നത്.
ഉം. അതിന്റെ ഒരു ലാബ് അവിടെ ഉണ്ടായി ക്രമീകരിച്ചിട്ടുണ്ടെന്ന് പറയണം.
അതെ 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 അതിൻ്റെ ഒരു ലാബ് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
അതായത് അപ്പപ്പ ലൈവായി തന്നെ അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം.
അതെ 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 അതായത് കൃത്യമായിട്ട് ശേഖരിച്ച സാമ്പിളുകൾ physical, chemical, spectroscopic analysis, microstructure തുടങ്ങിയ പരിശോധനകൾക്ക് വിധേയമാക്കി സ്വർണത്തിൻ്റെ കാലപ്പഴക്കം, ഇതിൻ്റെ ശുദ്ധം ശുദ്ധി, അതിൻ്റെ പ്യൂരിറ്റി എത്രമാത്രം ഉണ്ടെന്ന് കണ്ടെത്തി.
ഉം. അത് കണ്ടെത്താൻ അതെ.
പരിശോധനയുടെ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം ഇതൊക്കെയായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള കീറി മുറിച്ചുള്ള പരിശോധന. ഒന്ന് ആലോചിച്ച് നോക്കും, മണ്ഡലകാലം തുടങ്ങുന്നു, ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്നു, അയ്യപ്പൻ തുടങ്ങി പണി എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ഇതുവരെ അയ്യപ്പൻ്റെ മുതൽ കട്ട ഒറ്റൊരുത്തന് ഇത്തവണ മണ്ഡലകാല പൂജയ്ക്ക് ഇല്ല എന്നുള്ളത് മറ്റൊരു അതിശയം. ഇതൊക്കെ വിശ്വാസമാണ്, വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, കട്ട കൊള്ളക്കാരെ എല്ലാത്തിനെയും തൂത്തുവാരി എറിഞ്ഞ് വെളിയിലാക്കുക മാത്രമല്ല, എന്തൊക്കെ കട്ടിട്ടുണ്ട് എന്നുള്ളതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ മണ്ഡലകാലത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മകര വിളക്ക് തെളിയുന്ന സന്ദർഭത്തിൽ പലതും പുറത്തു വരും. ഇത് വല്ലാണ്ട് എ കെ ജി സെൻറ്ററിനെ ഭയപ്പെടുത്തുന്നുണ്ട്. വാസുവിൽ നിന്ന് എന്തു വന്നാലും അതിൽ ഒരു വല്ലാത്ത കുരുക്ക് സി പി എമ്മിന് മുറുകുന്നുണ്ട്. ഇനി വാസുവിൽ നിന്നുള്ളത് നേരെ ഇനി പ്രശാന്തിലേക്കോ പത്മകുമാറിലേക്കൊക്കെ തിരിഞ്ഞാൽ പത്മകുമാറിന് പലതും പറയാനുണ്ട് എന്ന് പലപ്പോഴും പത്മകുമാർ പറയുന്നുണ്ട്. സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് പത്മകുമാറിനെ അകറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ പത്മകുമാറിനെ മാക്സിമം അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാത്ത രീതിയിൽ സി പി എം നിൽക്കുന്നുണ്ട്. അത് പത്മകുമാറിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, കാരണം വാസുവിൻ്റെ ഒരു ഒരു നിയന്ത്രണത്തിലായിരുന്നു ശബരിമല മുഴുവനും. പത്മകുമാറിനെ ഒരു ആളാക്കി നിർത്തിക്കൊണ്ട് മാത്രമാണ് വാസു കളിച്ചത്. വാസുവാണ് അതിൻ്റെ നിയന്ത്രണം. അങ്ങനെയെങ്കിൽ പത്മകുമാറിന് വാസുവിനോടൊരു ദേഷ്യമുണ്ട്. നേരത്തെയും അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പലതും പത്മകുമാർ വെളിച്ചത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വാസു മാത്രമായിരിക്കത്തില്ല, മന്ത്രിതലങ്ങളിലേക്ക് പലരും പെടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഏതായാലും പത്മകുമാറിൻ്റെ ഒരു ഫാമിലി ഇതൊക്കെ അറിഞ്ഞാൽ ആർക്കും തന്നെ ഈ അയ്യനെ കൊള്ളയടിച്ച അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രത്തിനെ കട്ടുമുടിച്ച ആൾക്കാരെന്നുള്ള രീതിയിൽ ഫാമിലി വരും തലമുറയ്ക്ക് അത് ബാധിക്കുമെന്നുള്ള രീതി അവർ നിൽക്കത്തില്ല. ഉള്ള സത്യം അത് അതാണ് നമ്മളിപ്പോഴും കണ്ടത്. പോറ്റി ഉൾപ്പെടെയുള്ള ഒരു സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. വാസു മാത്രമാണ് തല കുമ്പിട്ടിരിക്കുന്നത്, മറവി രോഗം ബാധിച്ചിരിക്കുന്നത്. പക്ഷേ വാസുവിൻ്റെ അണ്ണാക്ക് കീറി പിഴിഞ്ഞാണെങ്കിൽ എസ് ഐ ടി കൃത്യമായിട്ടുള്ള തെളിവ് കണ്ടെത്തും. വാസു ഇനി ഒരു ചാവേറായിട്ട് അങ്ങ് മാറുവാണെങ്കിൽ പോലും വാസുവിൽ നിൽക്കത്തില്ല ഈ ഒരു അന്വേഷണം. ഇനി പത്മകുമാർ അതുപോലെ തന്നെ നമ്മുടെ പ്രശാന്ത്, ഈ രണ്ട് വ്യക്തികളിലേക്ക് നീങ്ങിയ നീങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരെ എ കെ ജി സെൻറ്ററിലേക്ക് എസ് ഐ ടി പായേണ്ടി വരും, അത് ഉറപ്പാണ്. അതിലേക്ക് വരാതിരിക്കാൻ ഒരു പക്ഷേ അയ്യനെ കൊള്ളയടിച്ച പിണറായി സർക്കാർ എന്നുള്ളൊരു പദവി ഇപ്പോഴേ ഉണ്ട്, പരോക്ഷമായിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അത് ആയുഷ്കാലം തലമുറകളോളം അത് കേൾക്കാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ പലതും ശ്രമിക്കുന്നുണ്ട്, പലതും ശ്ര ഇത് ചെയ്യുന്നുണ്ട്. ശരിക്കും പുകഞ്ഞ് പുറത്ത് ചാടി. അവർക്കിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ല വിഷയം. ഇത്രയും നാൾ കൊള്ളയടിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും, ഊരാക്കുടുക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാലോചിച്ച് നോക്കൂ, ഇവർക്ക് യഥാർത്ഥ ഭക്തൻ ആരായിരിക്കണമെന്ന് പിണറായി വിജയൻ പറഞ്ഞ, ഭഗവത്ഗീതയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ പിണറായി വിജയൻ ആഗോള സംഗമം നടത്തിയത് എട്ട് കോടി രൂപയെ ദേവസ്വം ബോർഡിൽ നിന്നെടുത്താണ്. സ്വന്തം കൈ കീശയിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞെടുത്ത് ദേവസ്വം ബോർഡിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ ഭക്തർ അവിടെ ഒഴുകിയെത്തുകയാണ്. കുടിവെള്ളം പോലുമില്ല. ഇന്ന് നമ്മൾ ന്യൂസ് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. കുടിവെള്ളമില്ല, കുഞ്ഞു കുട്ടികളടക്കം വ വലഞ്ഞിരിക്കുകയാണ്. കാരണം കുടിവെള്ളമില്ല, അവർക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല, റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല, ബാത്റൂം സൗകര്യമില്ല. എട്ട് കോടി പൊടിച്ചു വാരിയ അവർ ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് നടത്തിയത്? മണ്ഡകാല മണ്ഡലകാലം വരുന്നു, എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇത് പറഞ്ഞത് നമ്മുടെ മലയാളികളല്ല. മലയാളികൾ പറഞ്ഞിരുന്നെങ്കിൽ ഇവർ പറഞ്ഞേനെ ആ രാഷ്ട്രീയപരമായിട്ട് ചില ബി ജെ പി പ്രവർത്തകർ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. അല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വന്ന ആൾക്കാർ മാധ്യമങ്ങളോട് പറയുന്നതാണ്. തമിഴ് ഭാഷയിലും കർണാടക ഭാഷയിലും ഇംഗ്ലീഷിലുമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഞങ്ങൾ ഏറെ നേരമായിട്ട് നിൽക്കുന്നു, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഞങ്ങൾ കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്, കയറി പോകാൻ പറ്റുന്നില്ല, ഇത് ഫാസ്റ്റായിട്ട് കയറ്റി വിടണ്ടേ? മണിക്കൂറുകൾ, അതായത് നമ്മൾ ചിന്തിക്കുന്ന പത്തും പന്ത്രണ്ടും മണിക്കൂറുകൾ നിൽക്കുക, പതിനഞ്ച് മണിക്കൂറൊക്കെ നിന്നവരുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും, മല കയറി പെതുക്കെ പെതുക്കെ കയറി അങ്ങ് എത്തുന്ന ഒരവസ്ഥ ശബരിമലയിലെ അവസ്ഥയാണ്. ഒരു ക്ഷേത്രത്തിൽ ഇത്രേ ആൾക്കാരുണ്ട്, തിരക്കുണ്ട്, പക്ഷെ അതിനനുസരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണ്ടേ? ഇത്തവണ ഒരു സൗകര്യം കഴിഞ്ഞ തവണത്തേക്കാളും ബുദ്ധിമുട്ടാണ്. ബാത്റൂം സൗകര്യം ഈ എട്ട് കോടി പൊടിച്ചത് എന്തുകൊണ്ട് അവർ അവർ യഥാർത്ഥ ഭക്തനായിരുന്നെന്നുണ്ടെങ്കിൽ ഈ വിശ്വാസികൾക്ക് വേണ്ടി പൊടിക്കണ്ടായിരുന്നു. ഇത് ചെയ്യാതെ എട്ട് കോടി കുറേ ആൾക്കാർക്ക് കുറേ സദ്യ ഒരുക്കി കൊടുത്ത് കുറേ ഇതും കാണിച്ച് കുറേ A C റിസോർട്ടുകളും അതിനൊക്കെ എന്തോരം ചെലവാണ് ആയത്.
A C resort.
അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നേ ധൂർത്തെന്ന് പറയാൻ പറ്റത്തില്ല. അയ്യനെ കൊള്ളയടിക്കുക, ദേവസ്വം ബോർഡിൽ എന്ന് പറയുന്നത് എന്താ? ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുകയാണ്, വിശ്വാസികളെ കൊള്ളയടിക്കുകയാണ്.
ഇതിന്റെയൊക്കെ ഒരു പകുതി പൈസ പോലും വേണ്ട ഇവിടെ ഇച്ചിരി ബാത്റൂം പണിയാനും.
ഒന്നാലോചിച്ച് ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കാൻ വേണ്ടുന്ന ഉദ്യോഗസ്ഥരെ നിർത്താൻ ഇതിന്റെ പകുതി പൈസ വേണം. ആ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോ ബിസ്ക്കറ്റോ ഇച്ചിരി ചുക്ക് കാപ്പിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ അവർക്ക് ഇരിക്കാനുള്ള ആ വേലിയൊക്കെ കുറച്ചൊന്നും സ്പ്രെഡ് ചെയ്ത് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനും കുറേ കസേരകളും ഒക്കെ അവിടെ ഇവിടങ്ങളിലൊക്കെ ഇട്ട് കൊടുത്താൽ ഈ പ്രായമായവരൊക്കെയാണ് വരുന്നത്, അമ്മമാരൊക്കെയല്ലേ വരുന്നത്, ഇവർക്കൊക്കെ ഇരിക്കാനുള്ളത് ഇതൊക്കെ എന്തെല്ലാം ചെയ്യാമായിരുന്നു. മണ്ഡലകാലം വരുന്നു, അതിന് മുന്നേ ഇതൊക്കെ ചെയ്തുകൂടായിരുന്നു. ഇതൊന്നും ചെയ്യാതെ കഴിഞ്ഞ വർഷത്തേനേക്കാളും കഷ്ടമാണ്. ആൾക്കാർ ഓരോ തവണയും വിശ്വാസികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ക്രമീകരണമില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം തോന്നി. ഇതിനൊക്കെ ശരിക്കും അയ്യൻ പകരം ചോദിക്കും. അതിൻ്റെ തുടക്കമാണ് എസ് ഐ ടി ഇന്ന് രാവിലെ വെളുപ്പിന് വരെ നീണ്ട ഈ ഒരു തെരച്ചിലുകൾ. പാളി ഉൾ പാളിയിൽ എന്ന് എന്ന് വേണ്ട ചെറിയ അംശം പോലും അവരെ എടുത്ത് അത് കൃത്യമായ ശാസ്ത്രീയ പരിശോധന നടത്തും.
ഉ- ഉടനെ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് വിജയമല്യ കൊടുത്ത സ്വർണ്ണമാണോ അല്ലാത്തതാണോ, വിജയമല്യയുടെ നിന്ന് ഉരുക്കിയെടുത്തതാണോ. കൃത്യമായിട്ട് ഇനി ഇതിൽ നിന്ന് മനസ്സിൽ ഇനി എന്തൊക്കെ ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഒരു ഒരു മണി പൊന്ന് പോയിട്ടുണ്ടോ അത് പുറത്ത് വരിക തന്നെ ചെയ്യും. അയ്യൻ്റെ പൊന്ന് കട്ടവർ അങ്ങനെ നല്ല കാലത്തൊന്നും ഇനി അധികം പോവത്തില്ല. സി പി എമ്മിൻ്റെ പതനമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. കാരണം കൊള്ളകൾ നടത്തുന്നുണ്ട്, പക്ഷേ ഈ ക്ഷേത്രം വരെ കൊള്ള നടത്തുന്നുണ്ടെങ്കിൽ അടിവേര്, കേരളത്തിൻ്റെ അടിവേര് മാന്തുന്ന കാര്യത്തിലാണ്. വിശ്വാസികളുടെ ഇടയിൽ പോലും കൊള്ള നടത്തി നടത്തി അവർ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടിവേര് തോണ്ടുന്നതിന് തുല്യം തന്നെയാണ്. ഏതായാലും ഉടനെ തന്നെ എസ് ഐ ടി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും. എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിശ്വാസികൾ വരുന്ന, അയ്യനെ കാണാൻ വരുന്ന, വ്രതം നോറ്റു വരുന്ന വിശ്വാസികളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് നമുക്കും വിഷമം തോന്നുന്നത്. ഏതായാലും അപകടങ്ങളൊന്നും കൂടാതെ ഇത്തവണയും മണ്ഡലകാലം നല്ല രീതിയിൽ സുഗമമായിട്ട് നടക്കട്ടെ. കാരണം സർക്കാരിനെ ഇനി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവരവർ തന്നെ അവരവർ കാക്കട്ടെ, പിന്നെ അയ്യപ്പനും അവരെ കാക്കട്ടെ.